പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തെ വണങ്ങുന്നതിനും ആരാധിക്കുന്നതിനും പ്രത്യേക സ്നേഹിക്കുന്നതിനുമുള്ള മാസമായാണല്ലോ കത്തോലിക്ക വിശ്വാസികൾ ജൂൺ മാസത്തെ കരുതുന്നത്. തിരുഹൃദയ ഭക്തി ആരംഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ്. ഫ്രാൻസിൽ വിസിറ്റേഷൻ സന്യാസിനി സഭാംഗമായ മാർഗ്രേറ്റ് മറിയ അലക്കോക്ക് എന്ന സന്യാസിനിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് യേശു തന്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയമാണ്. ആ തുറക്കപ്പെട്ട ഹൃദയത്തിൽ ഈശോയുടെ നമ്മോടുള്ള സ്നേഹത്തെ കാണുവാൻ കഴിയും. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ചിന്തിയതിനു ശേഷമാണ് ആ ഹൃദയം നിശ്ചലമായത്. തിരുഹൃദയത്തെ ചുറ്റി നിൽക്കുന്ന മുള്ളുകൾ ജീവിക്കുന്ന ഹൃദയത്തിന് വേദന നൽകുന്നു. നാം ചെയ്യുന്ന ഓരോ പാപങ്ങളും തുടിക്കുന്ന ഹൃദയത്തെ ചുറ്റി നിൽക്കുന്ന മുള്ളുകൾ വേദനിപ്പിക്കാൻ കാരണമാക്കുന്നു. സ്നേഹത്തിന് വേണ്ടി എന്ത് സഹനവും ഏറ്റെടുക്കാൻ, സ്വന്തം ജീവൻ പോലും ബലി കഴിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയുടെ പ്രതീകമായിട്ടാണ് ആ ഹൃദയത്തെ നമ്മുടെ മുൻപിൽ വെക്കുന്നത്. ജ്വലിക്കുന്ന തീനാളങ്ങൾ വഹിക്കുന്ന ഹൃദയമാണത്. സ്നേഹത്തിന്റെ തീ കത്തി നിൽക്കുന്ന പ്രതീകം. സ്നേഹത്തിന്റെ അഗ്നി നമ്മയെല്ലാം സ്നേഹത്തിന്റെ ചൂട് പിടിപ്പിച്ച് നമുക്ക് ചൂട് പകരുന്ന സ്നേഹത്തിന്റെ ഉറവ അതിലുണ്ട്. തിരുഹൃദയ ഭക്തർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശോ പ്രദാനം ചെയ്യുന്നു. ഒൻപത് ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയെ ആരാധിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിന്റെ വരം നൽകുന്നു. നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നതിന് എല്ലാറ്റിലും ഉപരിയായി ഈശോയെ സ്നേഹിക്കുക. നമ്മുടെ ഹൃദയത്തിലും ഭവനത്തിലും ഒന്നാം സ്ഥാനം രക്ഷകനും നാഥനുമായ ഈശോയ്ക്ക് നൽകുക. കൽപ്പനകൾ അനുസരിച്ചും വചനം പാലിച്ചും ജീവിക്കുക. ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് ഈ വീഡിയോ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമല്ലോ. ഈശോയുടെ തിരുഹൃദയമേ, ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.